രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പുല്ലൂർ അത്താണി ചാരിറ്റബിൾ ട്രസ്റ്റ് വനിതകൾക്കായി ഇഫ്താർ വിരുന്നും ഉദ്ബോധന സദസ്സും സംഘടിപ്പിച്ചു. അത്താണി സബ് കമ്മിറ്റിയായ ഫാമിലി സെല്ലും വനിതാ വിങ്ങും ചേർന്ന് ചടങ്ങിന് നേതൃത്വം നൽകി. ചടങ്ങിൽ ഭവന നിർമ്മാണങ്ങൾക്കുള്ള ഫണ്ട് കൈമാറ്റവും ഇഫ്താർ കിറ്റ് വിതരണവും നടന്നു. ജസീന യൂസഫ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഉസ്മാൻ കാക്കുയിൽ അധ്യക്ഷത വഹിച്ചു. ഉമർ ഹാജി ഉദ്ഘാടനം ചെയ്തു. സാബിക് പുല്ലൂർ മുഖ്യപ്രഭാഷണം നടത്തി. ഫൈസൽ ബാബു ഇരണിക്കൽ മുഖ്യാതിഥിയായി. ഫൈസൽ ബാബു പുല്ലൂർ കോർഡിനേറ്ററായി. ആയിഷ ഉമ്മർ, സലീന പൊട്ടച്ചോല, V M Basheer, T K Malik, Gafoor മാഷ്, K C Yusuf, Nasar Parambil, Anas K K, Hameed Tirur, Zakir Hussain, Alikutty, Hussain, Muhammad Ali, Bushra, Faseela, Shaharbanu, Hajara, Shahina തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.